ഗർഭനിരോധന മാർഗങ്ങൾ നമുക്ക് രണ്ടായി തരംതിരിക്കാം, പുരുഷന്മാർക്കുള്ളതും സ്ത്രീകൾക്കുള്ളതും. എന്നാൽ ഈ കോപ്പർട്ടി എന്ന് പറയുന്നത് ഗർഭനിരോധനത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വണ്ണം കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യാറില്ല. അതുപോലെ പുരുഷന്മാരുടെ ഗർഭനിരോധന മാർഗങ്ങൾ താൽക്കാലിക മാർഗങ്ങൾ ഉറയാണ്, അഥവാ കോണ്ടം എന്ന് പറയുന്നു. സ്ഥിരമായ മാർഗം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഓപ്പറേഷൻ പോലെ ആണുങ്ങൾക്കും ഓപ്പറേഷൻ ഉണ്ട്. അതുപോലെ ചിലർക്ക് ഒരു പുതിയൊരു കാര്യം യൂട്രസിനുള്ളിലേക്ക് ഇടുമ്പോൾ മനുഷ്യരെ പോലെ തന്നെ യൂട്രസും അതിനോട് പ്രതികരിക്കും. ചിലർക്ക് മൈൽഡായിട്ടുള്ളൊരു വേദനയോ അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലോ പീരീഡ്സിൻ്റെ ആദ്യത്തെ മൂന്നോ നാലോ മാസം ഉണ്ടാവാറുണ്ട്. നമസ്കാരം, ഞാൻ ഡോക്ടർ സിത്താര, പൂജപ്പുര ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഗർഭനിരോധന മാർഗങ്ങളാണ്. ഗർഭനിരോധന മാർഗങ്ങൾ നമുക്ക് രണ്ടായി തരംതിരിക്കാം, പുരുഷന്മാർക്കുള്ളതും സ്ത്രീകൾക്കുള്ളതും. അത് തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ടെമ്പററി മെത്തേഡ്സ്, അതായത് താൽക്കാലിക മാർഗങ്ങളും ഉണ്ട്, അതുപോലെ പെർമനൻറ്റ് മെത്തേഡ്സും ഉണ്ട്. പെർമനൻറ്റ് മെത്തേഡ്സ് എന്ന് പറയുന്നതാണ് ഓപ്പറേഷൻ. ആദ്യമായി സ്ത്രീകളുടെ താൽക്കാലിക ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ടാബ്ലറ്റ്സ് ആണ്. ഇത് എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ലഭ്യമാണ്. ഹോർമോൺ ടാബ്ലറ്റ്സ് ആയതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ടാബ്ലറ്റ്സ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ടാബ്ലറ്റ്സുകൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഫ്രീ ആയി ലഭിക്കുന്നതിന് പലരും പീരീഡ്സ് നീട്ടാൻ വേണ്ടി ഈ ടാബ്ലറ്റ്സുകൾ ഉപയോഗിക്കാറുണ്ട്. ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം സ്വീകരിക്കാതെ സ്വന്തം ഇഷ്ടത്തിന് വാങ്ങി ടാബ്ലറ്റുകൾ കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ കൂട്ടുകാരാരെങ്കിലും പറഞ്ഞ് അവരുടെ ചെറിയ വിവരം കിട്ടിയതിനനുസരിച്ച് അവർ ടാബ്ലറ്റ് വാങ്ങി കഴിക്കാറുണ്ട്. ഇത് ഹോർമോൺ ടാബ്ലറ്റ് ആയതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ടാബ്ലറ്റുകൾ സ്വീകരിക്കാൻ പാടുള്ളതല്ല. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് കോപ്പർട്ടിയാണ്. കോപ്പർട്ടി രണ്ട് തരത്തിലുള്ള കോപ്പർട്ടികൾ ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ്. അഞ്ച് വർഷത്തേക്കുള്ള കോപ്പർട്ടിയും അതുപോലെ പത്ത് വർഷത്തേക്കുള്ള കോപ്പർട്ടിയും. കോപ്പർട്ടി എന്ന് പറയുന്നത് ടി ഷേപ്ഡായിട്ടുള്ള ഒരു സാധനമാണ്. അത് ഗർഭപാത്രത്തിനുള്ളിലാണ് അത് നിക്ഷേപിക്കുന്നത്. പലരുടെയും സംശയം കോപ്പർട്ടി ഉപയോഗിച്ചാൽ വണ്ണം കൂടും, വണ്ണം കുറയും. എന്നാൽ ഈ കോപ്പർട്ടി എന്ന് പറയുന്നത് ഗർഭനിരോധനത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വണ്ണം കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യാറില്ല. അതുപോലെ വളരെ സേഫാണ്. അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇത് ലഭ്യമാണെങ്കിലും അവിടെ കുറച്ച് ചാർജസ് കൊടുക്കേണ്ടി വരും. പക്ഷേ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ലഭ്യമാണ്. കൂടാതെ ട്രെയിനിങ് ലഭിച്ച ഡോക്ടേഴ്സിന് ഈ കോപ്പർട്ടി നിക്ഷേപിക്കാൻ കഴിയും. പത്ത് വർഷത്തെയും അഞ്ച് വർഷത്തെയും കോപ്പർട്ടി ആണെന്ന് കരുതി നമുക്ക് അഞ്ച് വർഷം കോപ്പർട്ടി ഇടേണ്ട കാര്യമില്ല. എപ്പോഴാണ് അടുത്ത കുഞ്ഞ് വേണമെന്ന് വിചാരിക്കുന്ന ആ സമയത്ത് കോപ്പർട്ടി മാറ്റി സാധാ ഗർഭധാരണത്തിന് യാതൊരു തടസ്സവും ഉള്ളതല്ല. അതുപോലെ കോപ്പർട്ടി എന്ന് പറയുന്നത് യൂട്രസിൽ മുഴയോ അല്ലെങ്കിൽ രണ്ടറകളോ ഒക്കെയുള്ള കാർക്ക് ഈ കോപ്പർട്ടി ഇടുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം യൂട്രസിൽ മുഴയുള്ളപ്പോൾ കോപ്പർട്ടി ശരിയായ പൊസിഷനിൽ കിടക്കുകയില്ല. അപ്പോൾ ഗർഭധാരണത്തിന് സാധ്യതയുണ്ട്. കോപ്പർട്ടി ഇടേണ്ടത് പീരീഡ്സിൻ്റെ അഞ്ചാമത്തെ ദിവസം തൊട്ട് പത്താമത്തെ ദിവസങ്ങൾ വരെയുള്ള സമയത്താണ് കോപ്പർട്ടി ഇടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സമയം. അതുപോലെ ചിലർക്ക് ഒരു പുതിയൊരു കാര്യം യൂട്രസിനുള്ളിലേക്ക് ഇടുമ്പോൾ മനുഷ്യരെ പോലെ തന്നെ യൂട്രസും അതിനോട് പ്രതികരിക്കും. ചിലർക്ക് മൈൽഡായിട്ടുള്ളൊരു വേദനയോ അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലോ പീരീഡ്സിൻ്റെ ആദ്യത്തെ മൂന്നോ നാലോ മാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊക്കെ ഇതിനൊക്കെ പരിഹാരങ്ങൾ ഉള്ളതാണ്. കോപ്പർട്ടി ഇടുന്നത് കൊണ്ട് യാതൊരു സൈഡ് ഇഫക്റ്റും സ്ത്രീക്ക് ഉണ്ടാകുന്നതല്ല. അടുത്ത താൽക്കാലിക മാർഗം എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻസ് ആണ്. ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് മൂന്ന് മാസത്തിൽ ഒരിക്കൽ എടുക്കാവുന്ന ഇഞ്ചക്ഷൻ ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ടാബ്ലറ്റും അതുപോലെ ഈ ഇഞ്ചക്ഷൻസും ഒരു പ്രശ്നമെന്ന് വെച്ചാൽ അത് ഒരിക്കലും എടുത്ത ഉടനെ അതിൻ്റെ എഫക്റ്റ് വരാറില്ല. ഏകദേശം ഒരു ഇരുപത് ദിവസമെങ്കിലും മിനിമം എടുക്കും ശരീരത്തിന് അകത്തെത്തി ഇതൊന്ന് എഫക്റ്റായി വരാൻ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഫസ്റ്റ് മന്ത് നമ്മൾ എപ്പോഴും ഒരു അഡീഷണൽ പ്രിക്കോഷൻ എടുക്കാൻ നമ്മൾ ദമ്പതിമാരോട് പറയാറുണ്ട്. ഏറ്റവും അനുയോജ്യ ഇഞ്ചക്ഷൻ എടുക്കുന്നത് ബ്ലീഡിങ് കൂടുതൽ, പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ് കൂടുതലുള്ളവർക്ക് ഈ യൂട്രസിൻ്റെ ലൈനിങ് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന വഴി കുറയ്ക്കുന്നതിനാൽ ഓരോ സമയത്തെ പീരീഡ്സും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ബ്ലീഡിങ് കൂടാതിരിക്കുമ്പോൾ സ്ത്രീകളുടെ ശരീരത്തിലെ അയൺ രക്തത്തിൻ്റെ അളവും കൂടും. അപ്പോൾ സ്വാഭാവികമായും സ്ത്രീകളുടെ ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. അടുത്തതായി പെർമനൻറ്റ് മെത്തേഡ് ഓഫ് സ്റ്റെറിലൈസേഷൻ, അതായത് സ്ഥിരമായ മാർഗങ്ങൾ. അത് ഓപ്പറേഷനെയാണ് നമ്മൾ സ്ഥിരമായ മാർഗങ്ങളെന്ന് പറയുന്നത്. സ്ത്രീകളിൽ നാല് തരത്തിലുള്ള സ്റ്റെറിലൈസേഷനാണ് ഉള്ളത്. ഒന്ന്, പ്രസവിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ വയറ് തുറന്നാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അതിനെ നമ്മൾ പോസ്റ്റ് പാർട്ടം സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നു. രണ്ടാമത്, ആദ്യത്തെ ഏഴ് ദിവസത്തിനുള്ളിൽ പ്രസവിച്ച് നമ്മൾ ഏഴ് ദിവസത്തിനുള്ളിൽ പ്രസവം നിർത്തിയില്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു ആറാഴ്ച കഴിഞ്ഞേ നമ്മൾ പ്രസവം നിർത്താറുള്ളൂ. അതിനെ നമ്മൾ മിനി ലാപ്രോട്ടമി എന്ന് പറയും. കൂടാതെ സിസേറിയൻ്റെ കൂടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ്റെ കൂടെ നമ്മൾ പ്രസവം നിർത്താറുണ്ട്. അതിനെ നമ്മൾ കൺകറൻറ്റ് സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നു. അതായത് വേറെ ഏതെങ്കിലും ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ടായിരിക്കും, സിസ ഒന്നീ സിസേറിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ട്യൂബിൽ എക്ടോപിക് പ്രഗ്നൻസി ആയിരിക്കാം, ട്യൂബൽ പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വയറ് തുറന്നതായിരിക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു വേറൊരു കാര്യത്തിന് വേണ്ടി ഓപ്പറേഷൻ വയറ് തുറന്ന് അതിൻ്റെ കൂട്ടത്തിൽ പ്രസവം നിർത്തുന്നതിനെയാണ് നമ്മൾ കൺകറൻറ്റ് സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത്. നാലാമതൊരു കാറ്റഗറി ഉള്ളതാണ് ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷൻ, അതായത് കീ ഹോൾ സർജറി എന്ന് പറയുന്നത്. പ്രസവിച്ച് നാൽപ്പത്തഞ്ച് കഴിഞ്ഞ സ്ത്രീകൾക്കാണ് ഏറ്റവും അനുയോജ്യം. അഥവാ സിസേറിയൻ കഴിഞ്ഞ് ആ സമയത്ത് ചിലപ്പോൾ കുഞ്ഞിന് ശ്വാസം മുട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കുഞ്ഞുങ്ങളുടെ ഡോക്ടർ നോക്കി പരിശോധിച്ചതിന് ശേഷം പറയുകയാണെങ്കിൽ നമ്മൾ ഗൈനക്കോളജിസ്റ്റുകൾ അതിന് ഓപ്പറ സിസേറിയൻ്റെ കൂടെ പ്രസവം നിർത്താറില്ല. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് കഴിഞ്ഞിട്ട് പ്രസവം നിർത്താറെന്നാണ് പറയുന്നത്. പ്രസവിച്ച് നാൽപ്പത്തഞ്ച് കഴിഞ്ഞിട്ട് പ്രസവം നിർത്തുന്നതിൽ ഏറ്റവും നല്ലത് ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷനാണ്, അല്ലെങ്കിൽ കീ ഹോൾ സർജറിയാണ്. കാരണം ഈ കീ ഹോൾ എന്ന് പറയുമ്പോൾ ചെറിയ രണ്ട് ഓട്ടയിൽ കൂടെ യൂട്രസിൻ്റെ ട്യൂബുകളിൽ, അണ്ഡവാഹിനി കുഴലുകളിൽ റിങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുറിക്കുന്നില്ല, ബ്ലഡ് ലോസ് കുറവാണ്. അതുപോലെ നമ്മൾ ജോലികൾ തലേദിവസം വരെ ചെയ്തോ ആ ജോലികളെല്ലാം കീഹോൾ സർജറി ആയതിനാൽ ഓപ്പറേഷൻ്റെ പിറ്റേന്ന് തൊട്ട് അത് ചെയ്യാൻ വേറെ പ്രത്യേകിച്ച് റെസ്റ്റോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കീഹോളാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയ. പുരുഷന്മാരുടെ ഗർഭനിരോധന മാർഗങ്ങൾ താൽക്കാലിക മാർഗങ്ങൾ ഒറയാണ് അഥവാ കോണ്ടം എന്ന് പറയുന്നു. സ്ഥിരമായ മാർഗം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഓപ്പറേഷൻ പോലെ ആണുങ്ങൾക്കും ഓപ്പറേഷൻ ഉണ്ട്. അതിനെ നമ്മൾ നോ സ്കാൽപ്പൽ വാസെക്ടമി എന്ന് പറയും. എൻ എസ് വി എന്ന് ഷോർട്ട് ഫോം ആയിട്ട് നമ്മൾ പറയും. എൻ എസ് വിയിൽ ചെറിയൊരു സിസർ ഉപയോഗിക്കുകയോ ബ്ലഡ് ലോസ് കൂടുതലില്ല എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ ചെറിയൊരു ഞരമ്പ് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ എളുപ്പമുള്ളതും ഒരു ഒ പി പ്രൊസീജിയറുമാണ്. പ്രസവം നിർത്തുന്ന സ്ത്രീകളിലാണെങ്കിൽ വയറ് തുറക്കുന്നതിനാൽ അപ്പോൾ നമ്മൾ മേജർ സർജറി എന്ന് തന്നെയാണ് പറയുന്നത്. പ്രസവം നിർത്തൽ എന്ന് പറയുന്നത് ഒരു ചെറിയ സർജറി ആയിട്ട് നമ്മൾ പറയുമെങ്കിലും വയറ് തുറന്ന് ചെയ്യുന്ന ഒരു ഏതൊരു ഓപ്പറേഷനും നമ്മളൊരു മേജർ സർജറി ആയിട്ട് നമ്മൾ കണക്കാക്കും. പക്ഷേ പുരുഷന്മാരുടെ ഗർഭനിരോധന സർജറി എന്ന് പറയുന്നത് അത് വളരെ മൈനർ പ്രൊസീജിയറായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അത് ബ്ലഡ് ലോസും കുറവാണ്, പെയിൻ കുറവാണ്, അതുപോലെ ഒ പി പ്രൊസീജിയറാണ്. അത് ചെയ്യുന്ന ദിവസം തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. അപ്പോൾ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണ കിട്ടിക്കാണും. ഗർഭധാരണത്തിന് ഏറ്റവും സാധ്യതയുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പത്താമത്തെ ദിവസം തൊട്ട്, പീരീഡ്സിൻ്റെ പത്താമത്തെ ദിവസം തൊട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസം വരെയാണ്. അപ്പോൾ പീരീഡ്സ് ഒരു ആറ് മാസമായിട്ട് റെഗുലറായിട്ട് വരുന്ന ഒരു സ്ത്രീക്ക് മാത്രമേ നമുക്ക് ഈ ഒരു പത്താമത്തെ ദിവസം തൊട്ട് ഇരുപതാ ഇരുപത്തൊന്നാമത്തെ ദിവസം വരെയുള്ള സമയങ്ങളിൽ കോണ്ടാക്റ്റ് ഒഴിവാക്കാനും ഗർഭധാരണം ധരിക്കുന്നത് ഒഴിവാക്കാനും പറ്റുള്ളൂ. പക്ഷേ അല്ലാത്ത പക്ഷം ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിച്ച്, താൽക്കാലിക മാർഗങ്ങളാവട്ടെ അഥവാ പെർമനൻറ്റ് മെത്തേഡ്സ് ആവട്ടെ, ഏതെങ്കിലും ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിച്ച് ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും സേഫ്. പലപ്പോഴും ഒരു കുഞ്ഞായി കഴിഞ്ഞ് പല ഒ പികളിൽ ആറ് മാസം ഏഴ് മാസം കുഞ്ഞായി ഇപ്പോൾ ഗർഭിണി ആയത് വേണ്ട എന്ന് പറഞ്ഞ് വരുന്നതിനേക്കാളും ഗവൺമെൻറ് ഒത്തിരി സേവനങ്ങൾ പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും നൽകുന്നുണ്ട്. അപ്പോൾ അത് സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്.